എല്ലാവർക്കും ഞാനിപ്പോൾ നിൽക്കുന്നത് liberia യുടെ തലസ്ഥാനമായിട്ടുള്ള monrovia യിലാണ്. monrovia യിൽ നിന്ന് സ്വാഗതം പറയുവാണ്. monrovia യിലെ രാവിലത്തെ കാഴ്ചയാണ്. എന്ത് മനോഹരം, അടിപൊളി കേട്ടോ. ആ ഇപ്പം അടിപൊളി. ഇതാണ് കേട്ടോ ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ബീച്ച് ഏരിയ. ആ കാണുന്നതാണ് നമ്മുടെ കടല്, നമ്മുടെ അറ്റ്ലാന്റിക്, ഉത്തര അറ്റ്ലാന്റിക് ഓഷനാണ് ആ കാണുന്നത്. അടിപൊളി കേട്ടോ. ഇവിടെ ഞാനൊരു ബിൽഡിംഗ് കണ്ടു. അയ്യോ എവിടെ പോയി? ഇവിടെ അത് വെളിയിൽ പോകണം കേട്ടോ.
അതാ വെളിയിൽ പോണം.
അവിടെ ഒരു ട്രംപ് സിറ്റി ഇതാ അതാ കാണുന്നത്. അവിടെ കണ്ടോ, ആരോ ഒരാള് ട്രംപ് സിറ്റി എന്നൊക്കെ ഒരു ജസ്റ്റ് ഒരു പേരൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ, ട്രംപ് സിറ്റി. അപ്പൊ ഞാൻ ഈ മലയാളി ചേട്ടോടാ, ഈ ചേട്ടൻ്റെ അടുത്താണ് കേട്ടോ. ഇത് ഇവര് കണക്ഷൻ കിട്ടിയ.
നമസ്കാരം.
നമസ്കാരം
അതെ, നമസ്കാരം എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.
ചേട്ടനോട് പുട്ടുണ്ടാക്കുവാണ്. ഞാൻ ആളെ പരിചയപ്പെടുത്തരാം. ഞാൻ ഗാംബിയയിൽ വെച്ചൊരു മലയാളി കണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവർ ഇങ്ങനെ കണക്ട് ചെയ്ത് ആ ചേട്ടന്റെ ജെറിൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ, അയ്യോ വീഡിയോ ജെറിൻ ചേട്ടൻ വീഡിയോ കാണിച്ചാന്നോ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ആ ചേട്ടന്റെ ചേട്ടനാണ്, ജെറിൻ ചേട്ടന്റെ ചേട്ടനാണ്. ചേട്ടന്റെ പേരും സ്ഥലമൊക്കെ പറഞ്ഞോളൂ.
എൻ്റെ പേര് വിജോ, സ്ഥലം തിരുവല്ല. നമ്മളും ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, JB studios.
okay, JV studio.
വേറെ ഒന്നുമില്ല, ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇവിടെ എത്ര വർഷമായി?
വേറെ കാര്യമൊന്നും അതേ ഉള്ളൂ. ഇവിടെ ഞാൻ 2008 വന്നതാണ്.
ഓക്കെ, 2008.
2008 വന്നതാണ്. അപ്പോൾ ഒരു 10 ഞാൻ ഇവിടെ വന്നു. അതിൻ്റെ ഒരു 2 കൊല്ലം ഗാംബിയയിലുണ്ടായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ജെറിനായിരിക്കുന്നത്.
ഓക്കെ,
ഇവിടെ അപ്പം ടോട്ടലി നോക്കാൻ നേരത്ത് ഒരു 10-15 കൊല്ലമായി.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇവിടെ?
പിന്നെ അതുകൊണ്ടല്ലേ നമ്മളിവിടെ പിടിച്ചിരിക്കുന്നത്.
ഓക്കെ,
അതായത് നമ്മുടെ രാജ്യം പോലല്ലോ, നമുക്കിവിടെ ഒരു ഫ്രീ രാജ്യമാണ്. നമുക്ക് എന്താ പറയുന്നത്, നമ്മുടെ നാട്ടിലെ പോലെ അങ്ങോട്ട് പോരുത് ഇങ്ങോട്ട് പോരുത് അങ്ങനെ ഒരു കെട്ടുപാടുമില്ല. ഫ്രീ ആയിട്ട് നമ്മളിവിടെ രാജാവാണ്.
രാജാവാണ്.
ബാക്കി ഏത് രാജ്യത്ത് ചെന്നാലും നമ്മൾ അടിമക്കാരവിടെ, ഇവിടെ നമ്മൾ രാജാവാണ്.
അത് കറക്റ്റാ. അതിപ്പോ നമ്മൾ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ വരുന്ന ഇന്ത്യക്കാര് ഒരുവിധം രാജാക്കന്മാരാണ്. ഇപ്പൊ നമ്മൾ ഗൾഫിൽ പോയാൽ പോലും നമുക്ക് ആ ഒരു ഫ്രീഡം, ആ ഒരു ഇതും കിട്ടില്ല. ഒരു കൺജസ്റ്റഡ് ലൈഫാണ് കേട്ടോ. പക്ഷെ അതേസമയം ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന മലയാളികൾ അവരുടെ കുറച്ച് ഫ്രീ ലൈഫാണ്. കാരണം ഈ ഒരു കോണ്ടിനെന്റിൽ വന്ന് വർക്ക് ചെയ്യുന്നെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഇതിൽ മാത്രമേ ആൾക്കാർ വരുള്ളൂ. ഗൾഫിൽ ധാരാളം ആളുകൾ പോകും, പക്ഷെ അവരുടെ ലൈഫ് പരിതാപകരമായിട്ടുള്ള ലൈഫാണ്, എല്ലാവരുടെ അല്ല. അപ്പോൾ ചേട്ടൻ താണ്ടെ ഇവിടെ രാവിലെ പുട്ടുണ്ടാക്കുവാണ്. പുട്ടും ഇവിടെ പുട്ടും മീൻകറി.
മീൻകറി മീൻകറി ചട്ടിക്കകത്ത് സെറ്റാക്കി.
ഇന്നലെ ഞാൻ വന്നപ്പോൾ മീൻകറി കഴിച്ചായിരുന്നു. മീൻകറിയും രണ്ട് മീൻ. ഇതേത് മീനാ കേട്ടോ?
ഇത് നമ്മുടെ നെയ്മീനാണ്.
നെയ്മീനാണ് കേട്ടോ, നെയ്മീന്. പിന്നെ നമ്മുടെ പുട്ടുകുറ്റിയിലാണ് പുട്ടുണ്ടാക്കുന്നത്.
ആ അതെ.
പിന്നെ എന്താ പറയാ, പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ.
അല്ല, ഇപ്പൊ വന്നോണ്ടിരുന്നപ്പം എന്തായാലും ഇന്ത്യൻ ഫുഡ് ആക്കാമെന്ന് വിചാരിച്ചു.
ആ
അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇനിയിപ്പോ മോരുകറി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോ ഉരുളൻകിഴങ്ങ് ഏതാണ്ട് അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ
ഇവിടെ ഒരു ജോലിക്കാരിയുണ്ട്, അവളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി, മീൻ വേറെ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഇന്ന് മീൻ വറുത്ത് നാടനായിക്കോട്ടെ, കുറെ നാളായില്ലേ നീ നാടൻ ഫുഡ് കഴിച്ചിട്ട്.
ആ കൊറേ നാളൊന്നും ഇല്ല.
അപ്പൊ എന്തായാലും ബാക്കി കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഞാനൊന്ന് നഗരം ഒന്ന് കറങ്ങണമെന്ന് രാവിലെ ഞാൻ ബീച്ചിൽ പോകാനൊക്കെ ഇരുന്നതാണ്, പക്ഷേ ലേറ്റായി. ഇനിയിപ്പോൾ അറിയില്ല. ഇവിടെ ഭയങ്കര ഹ്യൂമിഡിറ്റി കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ തൊട്ടടുത്ത് ഓഷനുണ്ട്. ഭയങ്കര ഹ്യൂമിഡിറ്റി, ഭയങ്കര ഒരു വിയർപ്പ്, ഒരുമാതിരി ഒട്ടുന്നു. അങ്ങനെ നമ്മുടെ പുട്ടും മീൻകറിയൊക്കെ ഇവിടെ റെഡിയായി. ഇതാണ്ട് പുട്ടും മീൻകറിയും ഇരുന്ന് liberia യിൽ നിന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ. അമേരിക്കൻ ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് വന്നപ്പം തന്നെ ഒരിത് പോർച്ചുഗീസും അല്ല ഫ്രഞ്ചും അല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഇത് ബിൽഡിങ്സ് ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ കോട മൂടി പോലെ കിടക്കുന്നു, നല്ല കളർഫുൾ. ഈ കാണുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. പിന്നെ ആ കാണുന്നത് നമ്മുടെ ബാപ്റ്റിസ്റ്റ് ചർച്ചാണ്. ഇവിടെ കൂടുതൽ ബാപ്റ്റിസ്റ്റ് ആണോ? മറ്റേ ഇതുണ്ടല്ലോ മോണോത്തലിക്കോ മെത്തോഡിസ്റ്റ്.
ഇത് ആ മെത്തോഡിസ്റ്റ് ഉണ്ട്.
ഇവിടെ കൂടുതൽ ഏതാ, ബാപ്റ്റിസ്റ്റ് ആണോ?
ഇവിടെ ബാപ്റ്റിസ്റ്റ് ഉണ്ട്.
ബാപ്റ്റിസ്റ്റ് ആണ് കേട്ടോ.
ബാപ്റ്റിസ്റ്റും കാത്തലിക്സും ഉണ്ട് നല്ലത്.
കാത്തലിക്സ്.
പിന്നെ അതുപോലെ തന്നെ അത് ഇവിടെ പോലീസാണ്. മറ്റേ ടെമ്പിൾ ഓഫ് ജസ്റ്റിസ്, അത് അവരുടെ പാർലമെന്റ്.
ആ പാർലമെന്റ് ഏതാ? അതാണോ ആ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ പാർലമെന്റ്.
രണ്ടത് ആ ബിൽഡിംഗ്. ഒരു പാർലമെന്റ് പ്രസിഡന്റിന്റെ ഓഫീസും എല്ലാം അവിടെയാണ്.
ആ
പിന്നെ ഈ പറയുന്നത് ഇതാണ് ടെമ്പിൾ ഓഫ് ജസ്റ്റിസ്, അതായത് കോടതി.
കോടതി.
അത് ഇത് പോലീസ്, ഈ നീല പോലീസ്. ആ ബിൽഡിംഗ്
ഓ, രാവിലെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി ഞാൻ ചേട്ടൻ്റെ കൂടെ ഒന്ന് ഇവിടുത്തെ മ്യൂസിയം കാണാൻ വേണ്ടി പോവാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കണ്ട പായിൻ്റെ കൂടെ പായ് ആക്ച്വലി ഒരു മ്യൂസിയത്തിലോട്ട് പോവാണ്. അപ്പം ഞാനും വിചാരിച്ചു പോവാന്ന് വിചാരിച്ചു, ഒന്ന് ജസ്റ്റ് ഒന്ന് അവനെയും കാണാമെന്ന് വിചാരിച്ചു. അവൻ ചിലപ്പോൾ നാളെ ഐവറി കോസ്റ്റിലോട്ട് പോകും. അവനെന്ന് പറയുമ്പോൾ 67 വയസ്സുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. പുള്ളിയും 10 115 116 രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. 41 വർഷങ്ങൾക്ക് മുമ്പ് അവൻ ഇന്ത്യയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ monrovia നഗരമാണ്. മൺറോവിയയിലെ തലസ്ഥാന നഗരമാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ഇവിടുത്തെ റോഡാണ് കേട്ടോ. നമ്മുടെ സെറലിയോണിന്ന് വരുമ്പോൾ ഉള്ള പ്രധാനം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കുന്നത് ഇവിടുത്തെ റോഡ് ഭയങ്കര മോശമാണ്. ഇത് ഇവിടുത്തെ ഷെയർ ടാക്സി സംഭവങ്ങളാണ്. സിറ്റിയിൽ ഓടുന്ന ടാക്സിയാണ്. പിന്നെ നമ്മുടെ ഓട്ടോകൾ വന്നു, TVSന്റെ ഓട്ടോകളൊക്കെ വന്നു, അതിൻ്റെതായി. ഓട്ടോ വന്നത് ഏത് വർഷം കേട്ടോ?
ഓട്ടോ വന്നു ഒരു 2013-14 കേട്ടോ.
പിന്നെ അത് ശോഭിച്ചു അല്ലേ അങ്ങ്?
ആ
ഓട്ടോ വന്നതിന് ശേഷം അതങ്ങ് ക്ലിക്കായി. ഇപ്പം എല്ലായിടത്തും ഓട്ടോയാണ് കേട്ടോ. ഓട്ടോയും ബൈക്കും ആദ്യ കാലഘട്ടത്തിലും ഇല്ലായിരുന്നു, ഇന്ത്യയിൽ നിന്നല്ലേ കൊണ്ടുവന്നത്. പിന്നെ ഇപ്പോഴാണ് ചൈനയിൽ നിന്നൊക്കെ ചില സ്കൂട്ടറുകൾ ചില രാജ്യങ്ങളിൽ വെസ്റ്റ് ആഫ്രിക്കയിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്, ബസ്സുകൾ കൊണ്ടുവരുന്നുണ്ട് അവര്. അവിടെ ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യേകമുള്ള തലമുടി കട്ടാണ് കേട്ടോ.
തലമുടി.
കാരണം ഇവിടെ എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ള ആളുകൾക്ക് ഇന്ത്യക്കാരുടെ തലമുടി നമ്മളെ സോഫ്റ്റ് മുടിയൊന്നും വെട്ടാൻ അങ്ങനെ പരിചയമില്ലല്ലോ. അതുകൊണ്ട് സാധാരണ ഞാൻ നമ്മുടെ കൊണാക്രിയിലും ഇന്ത്യൻ തലമുടി വെട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് 1000 1500 1000 രൂപ ചാർജ്.
ഇവിടെ $10, $10, 1000 രൂപ, 1000, അത്ര 800 സംതിങ്.
ഇവിടെ എത്രയാ? $10. അതായത് 830 രൂപ അടുപ്പിച്ച് വരും കേട്ടോ ഒരു തലമുടി വെട്ടാൻ. ഇപ്പോഴത്തെ വില വെച്ച് 870.
അതന്നെ. ഇത് ഫൈനാൻസ് മിനിസ്ട്രിയുടെ ഇതാണ് ഇവരുടെ. കയറിയതാ,
ഈ കാണുന്നതൊക്കെ ഇവിടത്തെ യുദ്ധത്തില് തകർന്നത്.
തകർന്നതാ,
ബുള്ളറ്റ് കണ്ടില്ലേ, ഫുള്ള് ബുള്ളറ്റാണ്.
ബുള്ളറ്റ് കയറിയ.
ഇതുവരെ കേട്ട് ഇതൊന്നും പണിതില്ലേ, കുറെ വർഷമായല്ലോ.
അതൊക്കെ അങ്ങനെ അങ്ങ് ഇട്ടവര്.
അതായത് ഇവിടത്തെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ഇത് അമേരിക്കൻ ഇൻഫ്ലുവൻസ് ഉണ്ട്. ആക്ച്വലി ഈ liberia എന്ന് പറയുമ്പോൾ ആക്ച്വലി ഈ രാജ്യം ഉണ്ടായതെന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുമ്പോൾ അമേരിക്കൻ ഫ്രീ സ്ലേവ്സ്. അതായത് പണ്ട് യൂറോപ്പിൽ നിന്നൊക്കെ യൂറോപ്യൻ പവറും അമേരിക്കൻ പവറും, കൂടുതൽ യൂറോപ്യൻ പവറൊക്കെ ഈ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ ആളുകളെ പിടിച്ചിട്ട് സ്ലേവായിട്ട് അമേരിക്കയിലും പിന്നെ നമ്മുടെ സെൻട്രൽ അമേരിക്ക, അങ്ങോട്ടൊക്കെ കരീബിയൻ ഐലൻഡ്, ഇപ്പൊ ജമൈക്കയിൽ അറിയാലോ, അപ്പൊ അവിടെയൊക്കെ ആളുകളെ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ ഉള്ള കറന്റ് ആഫ്രിക്കൻ അമേരിക്കൻസ് എല്ലാം ഈ പണ്ടത്തെ സ്ലേവ്സിന്റെ തലമുറയായിരുന്നു. അപ്പോൾ പിന്നീട് ആ സ്ലേവ്സിനെ എല്ലാം കഴിഞ്ഞു, സ്ലേവറിയൊക്കെ കഴിഞ്ഞു. ആ ഒരു സമയമായപ്പോൾ ഇവർ ഈ liberia-യിലോട്ട്, liberia-യിൽ മാത്രമല്ല പല സ്ഥലങ്ങളിൽ, ഇപ്പൊ ഫ്രീ ടൗൺ വന്നതുപോലും ഈ സ്ലേവ്സ് തിരിച്ചു വന്ന് ഉണ്ടായതാണ്. അതുകൊണ്ടാണ് ഫ്രീ ടൗൺ എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ liberia-യുടെ തലസ്ഥാനമായിട്ടുള്ള monrovia, ഇപ്പോൾ ഉള്ള കറണ്ട് മൺറോവിയയിലൊക്കെ ഇവര് ഫ്രീഡ് സ്ലേവ്സ് അമേരിക്കയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അവര് വന്ന് ഇവിടെ ഉണ്ടായ ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഈ സ്ഥലത്തിന്റെ പേരിട്ടത് പോലും പണ്ടത്തെ ഏതോ ഒരു US president
ഇവിടെ എല്ലാം അമേരിക്കൻ സംസ്ഥാനങ്ങളുടെ പേരാണ് ഇവിടെ ഉള്ളത്. ഈ പറഞ്ഞ ന്യൂ ജോർജിയ, പെൻസിൽവാനിയ, അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തിന്റെ പേരും ഇവിടെ എന്താ പെയിൻസ്വില്ലെ, ഗാർഡൻസ്വില്ലെ എന്നൊക്കെ ഇവിടെ കാണാം, ഗാനാസ്വില്ലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം അമേരിക്കൻ നഗരങ്ങളുടെ പേരാണ് ഇവിടെ കൂടുതലും.
America. ആ ആ മാത്രമല്ല ഈ monrovia വന്നതുപോലും അമേരിക്കൻ പ്രസിഡന്റിന്റെ ലാസ്റ്റ് നെയിം വെച്ചാ, മൺറോയി എന്ന് പറഞ്ഞ ഒരു പുള്ളിയുടെ പേര് വെച്ചാണ് monrovia എന്ന് പറഞ്ഞ തലസ്ഥാന നഗരത്തിന് പേരിട്ടത് പോലും.
പേര് വെച്ച ഒരു വന്നേക്കുന്നത്.
ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെ വന്നിട്ട് ഒരു അമേരിക്കൻ ലെഡ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ആയിരുന്നു. പിന്നെയാണ് 1840 1800 കാലഘട്ടത്തിന് ശേഷമാണ് ഈ സ്ലേവ്സിനെയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് തുടങ്ങിയത്. പിന്നീട് 1847 മുതൽ 1980 വരെ എന്തോ യുദ്ധമായിരുന്നു. അതായത് ആ ഒരു അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഗവൺമെന്റിനെ തട്ടിക്കളയാൻ വേണ്ടി. കാരണം അമേരിക്കൻ തിരിച്ചു വന്നെങ്കിലും അമേരിക്കൻ ആധിപത്യം ഇവിടെ ഉണ്ടായിരുന്നു, അത് മറന്നു. പിന്നീട് ഒരു കൂപ്പ് അറ്റംപ്റ്റ് വന്നു. അങ്ങനെ പിന്നീട് ആ കൂപ്പ് അറ്റംപ്റ്റ് കയറിയിട്ട് ഇവിടുത്തെ ആദ്യത്തെ പ്രസിഡന്റ് വന്നു. പുള്ളിക്കാരൻ ആദ്യത്തെ പ്രസിഡന്റ് എന്തായിരുന്നു?
അത് ജെ ജെ റോബർട്ട്സോ അങ്ങനെ.
ആദ്യം ഒരു പ്രസിഡന്റ് വന്നു. അങ്ങനെ അമേരിക്കൻ ആ ഒരു ഇതിനെ എടുത്ത് കളഞ്ഞിട്ട് ഇവരുടെ ഒരു കൂപ്പ് വന്നെല്ലാം വന്ന് ഈ രാജ്യത്തിൽ. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇവരുടെ നാഷണൽ മ്യൂസിയത്തിലോട്ടാണ്. ഈ കാണുന്നതാണ് നമ്മുടെ മൺറോവിയയുടെ, അതായത് നമ്മുടെ liberia-യുടെ നാഷണൽ മ്യൂസിയമാണ്. മൺറോവിയയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. Liberia for United Nation Security Council. United സ്റ്റേറ്റ്സിന്റെ അതേപോലത്തെ ഉള്ള ഒരു ഫ്ലാഗാണ് കേട്ടോ നമ്മുടെ liberia-ക്ക്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഇതിന്റെ ഫ്ലാഗ് തന്നെ തെറ്റിപ്പോവാറുണ്ട്. ദാ ഈ കാണുന്നതാണ് കേട്ടോ. ആക്ച്വലി ഇവിടെ മ്യൂസിയവും ഇവരുടെ വേറൊരു സംഭവം വ്യത്യസ്തമായിട്ടാണ്. ഇത് ആക്ച്വലി ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, അമേരിക്കൻ ലെഡ് ഗവൺമെന്റിനെ എടുത്ത് കളഞ്ഞിട്ട് ഇവിടെ പ്രസിഡന്റ് സിവിൽ കൂപ്പിൽ ഒരു പ്രസിഡന്റ് വന്നില്ല, അദ്ദേഹത്തിനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഡ്രസ്സും അദ്ദേഹം പണ്ടിട്ടിരുന്ന ട്രൗസറും അദ്ദേഹത്തിന്റെ കുറച്ച് എന്താ പറയാ ഇതൊക്കെ വെച്ചുള്ള ഒരു സംഭവമാണ്. അതിന് $5 കൊടുക്കണം വെറുതെ. എനിക്ക് തോന്നുന്നു പണ്ട് അദ്ദേഹം യൂസ് ചെയ്തിരുന്ന കാറുകളായിരിക്കണം പണ്ടത്തെ ബെൻസ് അല്ലേ ഇത്? ബെൻസ് ഏതാണ്ട് പണ്ടത്തെ വണ്ടികളാണ് കേട്ടോ.
അദ്ദേഹത്തിന്റെ വണ്ടികളും അദ്ദേഹം ഇട്ട ബർമൂഡയും ട്രൗസറും ഷർട്ടും ടീഷർട്ടും അല്ലേ, അതാണ് സംഭവം.
ഇതൊക്കെ അതിനകത്തുണ്ട്.
അതിന് നമ്മൾ 5 രൂപ കൊടുക്കണം. അഞ്ചല്ല, 5 രൂപ അല്ല, $5.
ഡോളർ.
$5 എന്ന് പറയുമ്പോൾ 8 8 8 അല്ല സോറി 5 8.
ഹലോ.
ഹലോ, ഈ കാണുന്നതാണ് നമ്മുടെ മ്യൂസിയം. മ്യൂസിയത്തിന്റെ അകത്തോട്ട് എൻട്രി ആണ്.
ആണല്ലേ?
It's looks like I am going to kitchen. അടുക്കള കയറിയപ്പോ ആ ഇപ്പൊ കിട്ടി. Now it's museum.
Okay.
ഈ കാണുന്നതാണ് നമ്മുടെ നാഷണൽ മ്യൂസിയം. പക്ഷേ ഒന്നുമില്ല കേട്ടോ, അതിൻ്റെ അകത്ത് കുറച്ച് ബോറ് ആയിട്ടുള്ള കുറച്ച് തടിയുണ്ടുള്ള ഇത് സംഭവമുണ്ട്. പിന്നെ യുദ്ധമൊക്കെ വന്നപ്പോൾ കുറേ സാധനങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുപോയി, അതുകൊണ്ട് തന്നെ ഒന്നും അങ്ങനെ അധികമില്ല. പിന്നെ രണ്ടാമത്തെ നിലയിലാണ് ഇവരുടെ പൊളിറ്റിക്കൽ ഭാഗമായിട്ടുള്ള കുറേ ഹിസ്റ്ററിയുടെ കുറച്ച് ഇത്. അപ്പൊ അതൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ മറ്റേ പുള്ളിയെ കണ്ടു, അവനെ കണ്ടിട്ടൊന്ന് കൈ എടുത്തിട്ട് ഇറങ്ങി കേട്ടോ, ഒന്നുമില്ല. ഈ കാണുന്നതാണ്.
Don't do it.
So
You don't do it.
I
You can't do it.
cannot take picture of the flag.
Yes. Yes.
Why?
Because you didn't pay for it. This is
ഈ കാണുന്നതാണ് നമ്മുടെ അമേരിക്ക എന്ന് ലൈബീരിയൻ ഫ്ലാഗ്. ലൈബീരിയൻ രാജ്യത്തിന്റെ ഫ്ലാഗാണ്. ആക്ച്വലി ഞാൻ അകത്തോട്ട് ചെന്നപ്പോ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. How are you? Good?
Our niggas.
Amigo?
Niggas.
Yeah.
LIB, your born LIB.
Yep. See you. ഈ കാണുന്നത് നമ്മുടെ അമേരിക്കൻ ഫ്ലാഗിന് സിമിലർ ആയിട്ടുള്ള ഫ്ലാഗാണ്. No, no money, no money. എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയാണ് കേട്ടോ, പൈസയ്ക്ക് വേണ്ടി ഹായ് ഹലോ ഒക്കെ പറയും. ഇവിടെ നമുക്ക് ഒരു സ്റ്റാർ കാണാൻ സാധിക്കുന്നില്ലേ? അതായത് നമ്മുടെ അമേരിക്കയിൽ അമേരിക്കൻ ഫ്ലാഗിൽ 50 സ്റ്റാർ ഉണ്ടല്ലോ. 50 സ്റ്റാർ സൂചിപ്പിക്കുന്നത് 50 സ്റ്റേറ്റ് ആണ്. ഈ രാജ്യം നിർമ്മിച്ചത് ACS ആണ്. ACS എന്ന് പറയുമ്പം അമേരിക്കൻ കോളനൈസേഷൻ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സംഘടന 19-ാം നൂറ്റാണ്ടിൽ ഇവരുടെ ഫ്രീഡ് സ്ലേവ്സിനെയൊക്കെ കൊണ്ടുവന്ന് നിർമ്മിച്ചതാണ്. അതങ്ങനെയാണ് ഈ ഒരു അമേരിക്കൻ ഫ്ലാഗിന്റെ ആ ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു ഫ്ലാഗ് ഇവർക്കും കൊടുത്തത് കേട്ടോ. അതാണ് ഒരു സ്റ്റാറും സംഭവമൊക്കെ കൊടുത്തത്. ആ സ്റ്റാർ സൂചിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ ഫ്രീഡം ആണ് കേട്ടോ. ഫ്രീഡം ആണ്, സ്വാതന്ത്ര്യമാണ് അതിന്റെ അർത്ഥം. നമ്മുടെ പണ്ട് അന്ന് നിലനിന്നിരുന്ന ബിൽഡിംഗ് ഒക്കെയാണ് കേട്ടോ ഇപ്പോഴും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇവിടുത്തെ ബിൽഡിംഗ് ഒക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ഒക്കെ. കാരണം എല്ലായിടത്തും ഫ്രഞ്ചും പോർച്ചുഗീസും ബ്രിട്ടീഷ് കോളനിയൊക്കെ കണ്ട് ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചറാണ് നമുക്ക് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അമേരിക്ക തകർത്ത രാജ്യം അല്ലേ?
അതെ.
എന്താ അമേരിക്ക തകർത്തതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം?
അതിനകത്ത് എന്ത് അഭിപ്രായം പറയാനാ? അവർ എല്ലാവർക്കും അവർക്ക് പിടിപാട് ഏതാ എന്താ അവരെക്കാട്ടിലും വളരും ഒരു അടിമകള് അവരെക്കാട്ടിലും വളരുന്നു അവർക്ക് ഇഷ്ടമല്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡയമണ്ട്, ഗോൾഡ് ഇതൊക്കെയായിരുന്നു ഇവരുടെ മെയിൻ റിസോഴ്സസ്, ഇൻകത്തിന്റെ റിസോഴ്സസ് അതായിരുന്നു. അപ്പൊ ഇവരെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഏതാ ഇവരെക്കാട്ടിലും അമേരിക്കൻസിനെ കാട്ടിലും മേളിൽ പോവും, അല്ലെങ്കിൽ അവര് അപ്പൊ അവരൊരു സൂപ്പർ പവർ എന്നുള്ളൊരു അഹങ്കാരമാണല്ലോ അവർക്ക്.
ആ
അപ്പം അവർക്ക് മേളിൽ ഒരു അടിമ രാജ്യം പോകുന്നത് അവർക്ക് ഇഷ്ടമല്ല.
ഗദ്ദാഫിയുടെ എന്തായിരുന്നു പ്ലാൻ ഇവിടെ?
ഗദ്ദാഫിക്ക് പറഞ്ഞു കേട്ടോ, ഇവിടെ ഈ ഒരു ഹോട്ടൽ എടുക്കാൻ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ ഒരു ഡൂപോർട്ട് ഹോട്ടൽ എടുക്കാൻ പുള്ളി ഗദ്ദാഫി ഒരു പ്ലാൻ ഇട്ടിരുന്നു.
ആ മറ്റേ ഹോട്ടലോ? ആ ആ
പക്ഷെ അതിന് വേണ്ട ചർച്ച കൊണ്ട് നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഗദ്ദാഫി അമേരിക്ക പൂശിയത്.
അതെ, ഗദ്ദാഫിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ആഫ്രിക്കയുടെ ലെവൽ മാറി. ആഫ്രിക്കൻ കോണ്ടിനെന്റിലെ ഗദ്ദാഫിയ കൊന്നതും അല്ലെങ്കിൽ ഇറാഖിലെ നമ്മുടെ സദ്ദാം ഹുസൈനെ കൊന്നതും അമേരിക്കയാണ്.
സദ്ദാം ഹുസൈനെ.
അപ്പോൾ ഞാൻ അമേരിക്കയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് നിർത്താണ്. ലോകത്തിങ്ങനെ യാത്ര ചെയ്ത അമേരിക്ക തകർത്ത് നശിപ്പിച്ച പല രാജ്യങ്ങളും കാണാൻ സാധിക്കും.
അയ്യോ, നമുക്ക് മറ്റേ അമേരിക്കൻ എംബസി ഒന്ന് കണ്ടേ, എംബസിയുടെ റൂട്ടിലോട്ട് പോകാം.
അമേരിക്കൻ എംബസിയാണ്. അമേരിക്കൻ എംബസി എല്ലായിടത്തും വെൽ പ്രൊട്ടക്റ്റഡ് ആണ്. ഞാൻ പല വീഡിയോയിലും അങ്ങനെ കാണിക്കാറില്ല, പക്ഷെ ഞാൻ എപ്പോഴും കാണാറുണ്ട്. അമേരിക്കൻ എംബസിയാണ് കേട്ടോ ലോകത്ത്.
അത് വണ്ടിക്കകത്ത് നിന്ന് എടുത്താൽ മതി, ഇവിടെ പ്രശ്നമില്ല.
ഞാൻ നമ്മുടെ ഗദ്ദാഫി വാങ്ങാൻ വേണ്ടിയിരുന്ന ദൂക്കാർ ഹോട്ടലിലോട്ടാണ് വന്നത്. ഇത് ആഫ്രിക്കയിലെ ആദ്യത്തെ 5 സ്റ്റാർ ഹോട്ടലായിരുന്നു. ഇപ്പോൾ താണ്ടെ കാട് പിടിച്ച് എന്താ പറയുക, വീടൊന്നും ഇല്ലാത്ത ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. ഫുള്ള് പൊളിഞ്ഞു കിടക്കുവാണ്. അതായത് 1960-ലാണ് ഈ ഒരു ഹോട്ടൽ പണിതത്. പിന്നീട് 1970 വരെ ഗോൾഡൻ എറ സമയത്ത് ഭയങ്കര ഫേമസ് ആയിരുന്നു. പിന്നീട് 1889 യുദ്ധം തുടങ്ങിയല്ലോ. അതായത് നമ്മുടെ അമേരിക്കൻ പശ്ചാത്തലത്തിലുള്ള ഗവൺമെൻറ്റിനെ എടുത്ത് പുറത്ത് കളയാൻ വേണ്ടി ഇവിടെ ഒരു പട്ടാളക്കാർ വന്ന് ഒരു യുദ്ധം തുടങ്ങി. അപ്പം അമേരിക്കയാണല്ലോ അവരുടെ എനിമി എന്ന് പറയാം. അമേരിക്കൻ ലോക്കൽ ഗവൺമെൻറ് ആണല്ലോ എനിമി. അങ്ങനെ അമേരിക്ക തകർത്തേന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അതായത് എനിമീസ് തകർത്ത് നശിപ്പിച്ച ഒരു ഹോട്ടലാണ് കേട്ടോ. ഈ ഒരു ഹോട്ടൽ മാത്രമല്ല ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Sorry, no video. പുള്ളിക്കാരൻ അവിടെ നിന്ന് വീഡിയോ എടുക്കൂല പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് എനിക്കൊന്ന് ഇവിടുത്തെ സെക്യൂരിറ്റി എന്തോ ആണ്, അത് പൈസയ്ക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ മെയിൻ എൻട്രൻസ് ഭാഗത്തിലോട്ട് പോവുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഡൂക്കർ ഹോട്ടലിന്റെ പ്രധാന മറ്റൊരു ഭാഗമാണ്. തകർന്നു കിടക്കുവാണ്. അതുകൊണ്ട് അവിടുത്തെ പണ്ടത്തെ ഒരു സൈൻ ബോർഡും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മുടെ പീരങ്കിയൊക്കെയാണല്ലോ. നമ്മുടെ ഗദ്ദാഫി എടുക്കാൻ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഇവിടെ ലേക്കോ liberia, അതായത് ലിബിയൻ ആഫ്രിക്കൻ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി. അത് ഗദ്ദാഫിയുടെ ആയിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ബോർഡാണ് കേട്ടോ. അവരുടെ സെക്യൂരിറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. എനിക്കൊന്നും അവരെടുത്തോ, അവർ ഓൾറെഡി എടുത്തു എന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കണ്ടു. അവിടെ നമുക്കെന്തോ ഒരു ചെറിയൊരു മോണുമെന്റ് കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം ലോക്കലായിട്ടുള്ള കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ നമ്മുടെ മനോഹരമായിട്ടുള്ള അറ്റ്ലാന്റിക് ഓഷൻ, അതിൻ്റെ തൊട്ടിപ്പുറത്താണ് നമ്മുടെ ഡുക്കാർ ഹില്ലെന്നാണ് ഈ ഒരു ഹില്ലിനെ പറയുന്നത്. നമ്മുടെ ഹോട്ടലിൻ്റെ പേരിൽ ഇവിടെ ഒരു ചെറിയൊരു മോണുമെന്റ്, അവിടെ ഒരു ചെറിയൊരു ലൈറ്റ് ഹൗസ് ഒക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ കാറിൽ കയറി നമ്മൾ പറ്റുമെങ്കിൽ ഇവിടുത്തെ അമേരിക്കൻ എംബസി നോക്കട്ടെ. ഈ കാണുന്നതാണ് ഇവിടുത്തെ അമേരിക്കൻ എംബസി. സുരക്ഷയൊക്കെ കണ്ടോ? ഈ കാണുന്നത് ഇവിടുത്തെ ഒരു പള്ളിയാണ്. അതായത് മസോണിക് പള്ളി എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ഇതിൽ ആക്ച്വലി കുറെ ഇവരുടെ ക്ലെയിംസ് ഉണ്ട്, കോൺസ്പിറസി തിയറി. പിന്നെ ഇതെന്ന് പറയുമ്പം ഇവിടുത്തെ ഫൗണ്ടേഴ്സും ഈ രാജ്യത്തിന്റെ നേതാക്കന്മാരെല്ലാവരും ഈ പള്ളിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെ സാത്താനിക് വർഷിപ്പേഴ്സിന്റെ പള്ളി എന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. ക്ലെയിംസ് അങ്ങനെ വരുന്നുണ്ട്. അത് 1960-ലാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഈ കാണുന്നത് നമ്മുടെ പഴയ പണ്ടത്തെ US എംബസിയാണ്. പണ്ട് കാലങ്ങളിലെ US എംബസിയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ യുണൈറ്റഡ് സ്റ്റേറ്റ് എംബസിയുടെ ഒരു ലോഗൊക്കെയാണ്. പഴയതാണ്, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണ് കേട്ടോ. പഴയ എംബസി അവർ സെക്യൂരിറ്റി ഒക്കെ കൊടുത്ത് ഇപ്പോഴും വെച്ചിട്ടുണ്ട്.
10 കൊല്ലം പോലെ.
ഇവിടുത്തെ ഒരു മാളാണ് കേട്ടോ. ഇവിടെ ആക്ച്വലി മലയാളം പടമൊക്കെ ഓടുന്നാണ് ചേട്ടൻ പറഞ്ഞത്. മലയാളം പടമൊക്കെ അവർ കൊണ്ടുവരും.
മലയാളം പടവും ഹിന്ദി പടവും എല്ലാം വന്ന് ഇവിടെ റിലീസ് ചെയ്യുന്നുണ്ട്.
2 ദിവസത്തേക്ക് ഇടും അല്ലേ?
2 ദിവസത്തേക്കാണ് വരുന്നത്. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് റിലീസ് ചെയ്ത് ഡൊമിനിക് ആൻഡ് പേഴ്സ്, മമ്മൂട്ടിയുടെ പടം. അത് അതിനു മുമ്പ് രേഖാചിത്രം വന്നൂടെ, രേഖാചിത്രം, മാർക്കോ, ഇതെല്ലാം ഇവിടെ റിലീസ് ചെയ്തത്.
അടിപൊളി കേട്ടോ. നമ്മുടെ ഒരു ചൈന ബ്ലൂ റെസ്റ്റോറൻറ്റിലോട്ട് വന്നതാണ്. ഇവിടെ അടിപൊളി കേട്ടോ.
അതിന്റെ ബാക്കി
പൂളും നമ്മുടെ കൊക്കനട്ട് ട്രീയും തെങ്ങും അടിപൊളി കേട്ടോ.
തെങ്ങ് വേണമെങ്കിൽ അപ്പുറത്ത് അത് അല്ലെ പിന്നെ ആ ബീച്ച്
നമ്മുടെ കടല് അടിപൊളി കേട്ടോ. നല്ലൊരു വൈബ്. നമ്മുടെ ഇവിടുത്തെ ബീച്ച് ഏരിയയും അവിടുത്തെ പാർക്കൊക്കെയാണ് കേട്ടോ. അവിടെ എന്തോ ഫുട്ബോൾ എന്തോ സംഭവം നടക്കുവാണ്.
അത് ഓരോരുത്തരും ഇവിടെ ഇത് നമുക്ക് റെന്റിന് എടുക്കാം.
റെന്റിന് എടുക്കാം അല്ലേ?
ഇത് നമുക്ക് റെന്റിന് എടുത്തിട്ട് നമുക്ക് ഇവിടെ മാച്ചസ് നടത്താം.
ഓ,
അങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഇവിടെ മാച്ചസ് നടത്തുന്നതാണ്. അതുപോലെ വേണ്ടത് നമുക്ക് എന്താ ഈ 100 LD ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എക്സസൈസ് ചെയ്യാനുള്ള സംഭവമാണ് വേണ്ടത്.
അപ്പൊ അത് ഫ്രീ അല്ല, പൈസക്കാണ്.
ഇതൊക്കെ പൈസ നിസ്സാര പൈസയേ ഉള്ളൂ. 100 LD.
100 LD. 100 LD എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 50 രൂപ, 50 രൂപ അടുപ്പിച്ച് വരും യൂസേജ് ഫീ എന്ന് പറഞ്ഞ്.
$1 ഇട്ടാൽ 50 രൂപ കൊടുത്തിട്ട് യൂസേജ് ഫീ. അതെത്ര?
പക്ഷെ പല രാജ്യങ്ങളിലും ഇത് ഫ്രീ ആണ് കേട്ടോ. ഇത് പബ്ലിക്കിന് വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കുന്നതാണ് പല രാജ്യങ്ങളിലും.
അല്ല, ഇതിന് മെയിൻ്റനൻസ് ചാർജ് ഒക്കെ ഉണ്ടല്ലോ.
ഇതാ ഈ കാണുന്ന
അപ്പൊ അവരതിന് വേണ്ടിയാണ് ഒരു
ഈ കടകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അവരിവിടെ ബീച്ചിന് ഓപ്പോസിറ്റ് ആയിട്ട് കെട്ടിയിട്ടേക്കുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ 50 യൂസേഴ്സ് ഫീ ഒക്കെ കൊടുത്തിട്ടുള്ള ജിമ്മ്. ഇവിടെ എന്താ 50 LD.
50 LD ആട്ടോ, ഒരു 50 രൂപ താഴെ, നമ്മുടെ നാട്ടിലെ 50 രൂപ താഴെ.
ആ 50. ഇവിടെ എന്താ,
5 രൂപ പത്ത്. കാരണം ആൾക്കാർ ഇഷ്ടം പോലെ ഇവിടെ വരുന്നതാണ്.
ഇവിടെ നമ്മുടെ ഓപ്പൺ ടർഫ് കാണാൻ സാധിക്കും. നമ്മുടെ ഓപ്പൺ ടർഫ്, പിന്നെ നമുക്ക് ബാസ്കറ്റ് ബോൾ കോർട്ട്, ഇതെല്ലാം നമുക്ക് റെന്റിന് എടുക്കാം കേട്ടോ. ഇവിടെ
എന്നിട്ട് നമുക്ക് ടീമായിട്ട് കളിക്കാം. ഇതുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്, നമ്മളെല്ലാം അതിന്റെ
ഫുള്ള് ഇങ്ങനത്തെ ഓപ്പൺ ജിമ്മാണ്. പക്ഷെ ഓപ്പൺ ജിം സാധാരണ എല്ലാ രാജ്യത്തും ഫ്രീ ആണ് കേട്ടോ. ഞാൻ പല രാജ്യത്തും കെട്ടിയിട്ടേക്കുന്ന അവര് ഫ്രീ ആയിട്ട്.
ആണല്ലേ. പക്ഷെ ഇവിടെ ഇവര് അത് വാങ്ങിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും വൈകിട്ട്. അപ്പം ഇവരത് ഇവിടുത്തെ അത് ആ പൈസ ഗവൺമെന്റ് ആണ് ഇത് പണിഞ്ഞിട്ടേക്കുന്നത്.
ഇത് ഗവൺമെന്റ് ഇട്ടേക്കുന്നതാണോ അതോ?
പക്ഷെ ഇവിടുത്തെ ചെലവും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഈ ഇങ്ങനെയുള്ള പൈസ വാങ്ങിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം.
ആ ഓക്കെ ഓക്കെ. ആ നല്ല രസമുള്ള വീട് കേട്ടോ ഈ കാണുന്ന വീട്. ഈ കാണുന്നത് ഇവിടുത്തെ നമ്മുടെ പ്രസിഡന്റിന്റെ പ്രസിഡൻഷ്യൽ ഓഫീസാണ്.
ഓഫീസും
പക്ഷെ അതിപ്പോഴും അവർ കറക്റ്റ് പണിയൊന്നും ഇല്ലാതെ ഇട്ടേക്കാണ്. അതിന്റെ കാരണം ചേട്ടൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ മുമ്പ് ഇവിടെ ഈ ഇതൊക്കെ നടന്നപ്പോ ഇവിടെ വന്ന് പാർലമെന്റിലൊക്കെ വന്ന് ഇവരുടെ ലീഡേഴ്സിനെയൊക്കെ
ആൾക്കാർ എല്ലാവരും കൊന്നിട്ടായിരുന്നു ഇവിടെ. ഇവിടെ കുറെ ഇവര് പറയുന്നത് വെച്ചാൽ യുദ്ധ സമയത്ത് ഇതിനകത്ത് റിബൽസ് കയറി എല്ലാത്തിനെയും വെട്ടിക്കൂട്ടി. അപ്പൊ അവരുടെ ആ ഒരു ഗോസ്റ്റിന്റെ ഉള്ള പേടി തന്നെ, പ്രേതശല്യം ഉണ്ട് എന്നൊക്കെയുള്ളൊരു വിശ്വാസം, അതാണ് അവർക്ക് പേടിയാണ്.
ഇവര് ഓ ഗോസ്റ്റ്, അതിൻ്റെ അകത്ത് പ്രേതം ഉണ്ടെന്നുള്ള ഒരു ഇതാണ് കേട്ടോ. അതാണ് സംഭവം.
അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അവർ ഇതുവരെയും അവരത് അത് ബാഡ് ലക്കായിട്ട് അവർ കരുതുന്നത്.
ഓ ഇവിടെയുള്ള റെബൽസിനെ ആക്ച്വലി വളർത്തിയത് US ആണ് കേട്ടോ. US ആണ് ആക്ച്വലി ഇവിടുത്തെ അപ്പോഴത്തെ കൂപ്പിനെ എടുത്ത് കളയാൻ വേണ്ടി റബൽസിനെ വളർത്തിയത് US ആണ്. US-ന്റെ ഫണ്ട് വലിയ തോതിലുണ്ട്. ഈ കാണുന്നത് നമ്മുടെ UNന്റെ ഒരു ഹെഡ് ക്വാർട്ടർ ആണ്. UN house, UNന്റെ ഒരു ഓഫീസാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗ് ആണ്. അതായത് UNും US-ഉം നമ്മുടെ യൂറോപ്യൻ യൂണിയന്റെ സഹായത്തോടെ 2003-ന് ശേഷം 2010 വരെയൊക്കെ ഇവിടെ UN മെയിനായിട്ട് നിലനിന്നു. UNന്റെ പീസ് കീപ്പിംഗ് ഏജൻസി, അതായത് അവരുടെ പട്ടാളങ്ങൾ, പല രാജ്യങ്ങൾ ചേർന്നുള്ള പട്ടാളങ്ങൾ ഇവിടെ എല്ലായിടത്തും ഉണ്ടായിരുന്നു, ഓരോ ചെക്ക് പോയിന്റുകളായിട്ടും ഓരോ സുരക്ഷയ്ക്കൊക്കെ വേണ്ടി. പിന്നെ 2010-നൊക്കെ ശേഷമാണ് UN ഒക്കെ പയ്യെ പോയി തുടങ്ങി ഇവിടെ കൂടുതൽ എന്താ പറയാ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറിയത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഞാനൊരു ലോക്കലിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ബീച്ചിലോട്ട് പോവാണ്. ഇവിടുത്തെ ഏതോ ഒരു ലോക്കലിന്റെ വീടുകളിലൂടെയൊക്കെയാണ് കേട്ടോ. ഇവിടെ ആരൊക്കെ തുണിയൊക്കെ ഉണക്കിയിട്ടേക്കുന്ന കാഴ്ച. എങ്ങോട്ടാന്ന് കേട്ടോ ഞാൻ പോകുന്നത്. Hey boss, this is going to the beach?
Yeah.
Going to the beach. This way?
Yeah.
Okay. ഞാൻ ആക്ച്വലി ലേറ്റ് ആയതുകൊണ്ട് ഷോർട്ട് കട്ട് അടിച്ച് പോകുന്നതാണ്. കൊള്ളാം കേട്ടോ. അവസാനം ഞാൻ ബീച്ചിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന വഴിയിൽ ഒരു പെൺകുട്ടി എന്നെ കണ്ടിട്ട്, ഒരു കൊച്ചു പെൺകുട്ടി കേട്ടോ, അപ്പോൾ എൻ്റെ അനിയത്തി പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു I like your hair എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. ഇവിടെ വാട നാറ്റമാണല്ലോ. ഈ കാണുന്ന പുഴയില്ലേ, ഇതിൻ്റെ വാട നാറ്റമാണ് ആക്ച്വലി. ഇത് നേരെ കടലിലാണ് പോകുന്നത്. നമ്മുടെ ബീച്ചിലോട്ട് ഞാൻ വന്നിട്ടുണ്ട്. അടിപൊളി കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള ബീച്ച്. ഓ അടിപൊളി കേട്ടോ. അവിടെ ആളുകള് വോളിബോളോ ഫുട്ബോളോ കളിക്കുന്ന കാഴ്ച. ഇവിടെയാണ് ഞാൻ നേരത്തെ വന്ന് നിങ്ങൾ കാണിച്ചു തന്നെ.
Hello.
What's up? Good to meet you. How are you? Man, actually Liberia എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോ എൻ്റെ ഒരു ലോക്കൽ സുഹൃത്താണ്. Hello, you want say about yourself?
Hello. I'm Monica Williams. Nice to meet you. And I'm out here having so much fun with this guy. He's amazing. It's such a pleasure to meet him. Yeah.
Okay, so ഞാൻ ആക്ച്വലി മൊണീക്ക ഇന്ന് കണ്ടതാണ്. പുള്ളിക്കാരി ആക്ച്വലി എന്നെ ഹോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി ആക്ച്വലി ഇതുവരെയൊക്കെയായിട്ടും ഒരാളെ ഹോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഹോസ്റ്റ് ചെയ്യാന്ന്, ഇന്നലെ ഹോസ്റ്റ് ചെയ്യാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പിന്നെ ഞാൻ ചേട്ടൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. പിന്നെ ഞാനൊന്ന് ബീച്ചിൽ വന്നിട്ടൊന്ന് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ജസ്റ്റ് ഒന്ന് ബീച്ചിൽ ഒന്ന് ഹാങ് ഔട്ട് ചെയ്ത് കിടക്കുക. ഇവിടെ വൈകുന്നേര സമയങ്ങളിൽ ഇവര് നമ്മുടെ വോളിബോൾ കളിക്കുന്ന കാഴ്ചയാണ്. ആ കാണുന്നതാണ് നമ്മുടെ ബീച്ച് ഭാഗം. നല്ല മനോഹരം കേട്ടോ. എനിക്ക് ആക്ച്വലി ലൈബീരിയൻ ബീച്ച് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ സ്ട്രീറ്റിലൂടെ നടക്കുവാണ്. ഇവിടെ ആക്ച്വലി കണ്ടില്ലേ, ഈ കാണുന്ന വീടുകളിലൊന്നും തന്നെ കറണ്ട് ഇല്ല. ഇവിടെ ഒന്നും കറണ്ട് ഇല്ല കേട്ടോ. ഇവിടെ ഇലക്ട്രിസിറ്റി ഭയങ്കര ശോകമാണ്. ഇവിടെ പല സമയത്തും പല വീടുകളിലൊന്നും കറണ്ട് ഇല്ലാത്ത അവസ്ഥയാണ്. പോസ്റ്റിൽ എന്നാലും കാണാം. ഞാനിപ്പോൾ വീട്ടിൽ വന്നു. ഞാൻ നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ വന്നു. നല്ല ഭക്ഷണം. ഞാൻ നമ്മുടെ മോണിക്കയ്ക്ക് ഇവിടെ ഫുഡ് കഴിക്കാണ്. Monica, how do you feel?
Mm-hmm. It's my first
First time Indian food.
Indian food.
Okay,
Good.
It's so good.
it's good.
Okay.
Yeah, I told him, I said, maybe I might not like it, but I really do like it. It's
Yeah,
Try it.
really nice.
be honest.
I'm being honest.
Yeah, I understand.
For me, try it.
<laughs> Yeah,
Don't any food. Maybe it's good or bad because in the beginning it will be different from your taste.
exactly. Yeah.
But try it. Once you try it, you feel.
Hmm.
നമ്മളപ്പോൾ ഇവിടെ താണ്ടെ chapati, നമ്മുടെ ചപ്പാത്തി, ഇവിടെ നമ്മുടെ ബീഫ്, ഇവിടെ നമ്മുടെ ഇത്
Yeah, it's like very light.
ഇത് ലൈബീരിയൻ ഫുഡാണ്. Liberian with fish.
Liberian food, fish, potato chips, അതൊക്കെയാണ്.
അത് ചേർത്ത് അത് ലൈബീരിയൻ ആണ്.
പിന്നെ നമ്മുടെ ഉച്ചയ്ക്കുള്ള റൈസ്, മീന്, നമ്മുടെ പുളിശ്ശേരി, മോരല്ലേ, മോര് കറി, മീൻ വറുത്തത്, മെഴുക്കുവരട്ടി, പിന്നെ കണ്ടടാൻ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, ഭാര്യമാരല്ല ഹാനികരമാണ്.
മോര്, പിന്നെ മീൻ വറുത്തത്, നമ്മുടെ മെഴുക്കുപുരട്ടി,
ഇത് റമ്മ്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഡാഡി വിൽസൺ നാട്ടിലെ സാധനമാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നമ്മുടെ പിള്ളേർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്.
ഡാഡിയും നാട്ടിലെ സാധനമാണ്.
ഇത് കൊണ്ടുവരണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഇനി മദ്യത്തിന്റെ മാറി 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 നിങ്ങൾ നല്ല ജ്യൂസ് കുടിയാ കേട്ടോ, ഫ്രഷ് ജ്യൂസ് കുടിയാ കേട്ടോ, അല്ലാതെ മദ്യം വാങ്ങിച്ചു കുടിക്കില്ലേ, കാര്യമാണ്.
അതാണ് നല്ലത്, അതാണ് നല്ലത് ആരോഗ്യത്തിന്. ഇത് ആരോഗ്യത്തിന് ഹാനികരം.
അപ്പോൾ ഞാനിവിടെ മീനും ചപ്പാത്തിയും ചോറും ബീഫും എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബീഫ് എല്ലാം കൂടെ കൂട്ടി നമ്മൾ ഡിന്നർ അടിക്കുകയാണ്.
കുറച്ച് കഴിയുമ്പോൾ ഇന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ ഇന്ന് ഞാൻ ഇവിടെയായിരുന്നു, മോണിക്കയുടെ കൂടെ ചെയ്യാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ മാറ്റിയതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നിട്ട് ഗാന വിസ കിട്ടാനുള്ള ഒരു ഓപ്ഷൻ വന്നു, അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടൈമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മോണിക്കയുടെ വീട്ടിൽ പോയി സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. അവിടുത്തെ കാഴ്ചകളും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഫുഡ് കഴിക്കട്ടെ. ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ സ്റ്റേ ചെയ്യാൻ വേണ്ടി നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ പുള്ളിക്കാരിയുടെ പട്ടിയും കൊണ്ട്, ദാണ്ടെ പുള്ളിക്കാരിയും പുള്ളിക്കാരിയുടെ പട്ടിയും കൊണ്ട് നടക്കാൻ ഇറങ്ങേണ്ടതാണ്. പട്ടി മര്യാദയ്ക്ക് നടക്കുന്നില്ല, അവൻ എൻ്റെ കൈയും പിടിച്ച് ഇങ്ങനെ ഓടി ഓടി നടക്കുവാണ് കേട്ടോ. കണ്ടോ വികൃതി കണ്ടോ, ആൺപട്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ ഒരു ലോക്കൽ ഒരു റെസിഡൻഷ്യൽ ഏരിയ ഭാഗമാണ്. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ I am going to stay with you, thank you for hosting me.
Okay, you're welcome.
നമ്മൾ റൂമിലെത്തി. ഈ കാണുന്നതാണ് നമ്മുടെ മോണിക്കയുടെ റൂം. പുള്ളിക്കാരി ചില്ലറക്കാരിയല്ല, പുള്ളിക്കാരി ബുക്കൊക്കെ എഴുതും കേട്ടോ. ഇതെല്ലാം പുള്ളിക്കാരിയുടെ ബുക്കാണ്. മോണിക്ക വില്യംസ് കണ്ടില്ലേ, പുള്ളിക്കാരിയുടെ പുസ്തകങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാം പുള്ളിക്കാരി എഴുതിയ കിഡ്സിൻ്റെ പുസ്തകങ്ങളാണ്. പിന്നെ ഈ കാണുന്ന പുസ്തകം എവിടെ പോയി? ഈ കാണുന്നത് നമ്മുടെ പ്രായപൂർത്തിയായിട്ടുള്ള അഡൾട്ട്സിനൊക്കെ വേണ്ടി എഴുതിയ ഒരു പുസ്തകമാണ് ആണ് കേട്ടോ. പുള്ളിക്കാരി 3 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് കുട്ടികളുടെ.